പക്ഷേ മാങ്കൂട്ടത്തിൻ്റെ പ്രണയ കാമ കേളികളെക്കുറിച്ചാണ് കേരള രാഷ്ട്രീയം ഇപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഈ പുറത്തു വന്നിരിക്കുന്ന ശബ്ദശകലം, ഇദ്ദേഹം മറ്റൊരു പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്നത്, അതിലെവിടെയെങ്കിലും നമുക്ക് ഗർഭചിത്രത്തിന് ഇദ്ദേഹം ഫോഴ്സ് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പ്രണയമാകാം, അല്ലെങ്കിൽ പ്രണയം പരിധി വിട്ട് അവിഹിത ബന്ധത്തിൻ്റെയും വേഴ്ചയുടെയും തലങ്ങളിലേക്കൊക്കെ വീണു പോയിട്ടുണ്ടാകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള അസ്വസ്ഥതകൾ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പ്രകടമാണ്. കാരണം ഗർഭമുണ്ടാകുന്നു, അത് കളയുക എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ഒരു ആവശ്യമായിട്ടുള്ള രീതിയിൽ ചർച്ചകളൊക്കെ നടക്കുന്നു. മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കൽ, അങ്ങനെ ഉള്ള സംഭവങ്ങൾ അതങ്ങനെ നീണ്ടുപോകുന്നു. നമ്മളുടെ പ്രശ്നം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് പൊതുസമൂഹത്തിൻ്റെ പൊതുവിഷയമായി മാറുന്നത് എന്നതാണ് നമ്മളുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഇത് അവരുടെ ശരിക്കും നമ്മളെ റൈറ്റ് ടു പ്രൈവസിയുടെ അകത്ത് പെടുന്ന സാധനങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കുക.
അതെ, ഇത് സ്വകാര്യമായ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് എന്നുള്ളത് ശരിയാണെങ്കിലും അവർ മാങ്കൂട്ടം പൊതുസമൂഹത്തിൻ്റെ പാർട്ടായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പാർട്ടായിട്ട് അദ്ദേഹം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളത് ചർച്ച ചെയ്യും. ഒരു എം എൽ എ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹം ഇതുപോലെ അവിഹിത ബന്ധത്തിന് വേണ്ടി ഒരു വീട്ടിൽ കയറുന്നു. പല ദിവസം വരാറുണ്ട് അദ്ദേഹം. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ വീട്ടിലേക്ക് പോയ സമയത്ത് അദ്ദേഹം വന്ന സ്കൂട്ടർ അതിൻ്റെ കാറ്റ് നാട്ടുകാരെ കൂടി കുത്തിക്കളഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ ഒരാളിലൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ചിരിച്ച് പരിഹസിച്ച് അയാളതവിടെ വെച്ചിട്ട് പോയി. പക്ഷേ പിന്നീട് അത് വലിയ ചർച്ചയായി. എന്തുകൊണ്ടാണ് അത് ചർച്ചയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം ഒരു എം എൽ എ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളുടെ ഒരു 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 സ്വത്തായിട്ടാണ് ഈ എം എൽ എമാരെ കണക്കാക്കുന്നത്. അങ്ങനെയാണ് അത് പൊതുസമൂഹത്തിൻ്റെ വിഷയമാകുകയും പൊതുസമൂഹം ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. മാങ്കൂട്ടം രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും എം എൽ എ ആണെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള ചർച്ചകളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന വ്യക്തികൾ ഇത്തരം സ്വകാര്യതകളെ സമ്പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അത് തുറന്ന പുസ്തകം പോലെ വെക്കുകയോ ചെയ്യേണ്ടത് ആവശ്യം.
അല്ല, ഇതിലിപ്പോൾ
കാരണം ജനങ്ങൾക്കിങ്ങനെ ഒളിഞ്ഞു നോക്കാനുള്ള താല്പര്യം വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഈ വാർത്ത ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചാറ്റും അതേപോലെ തന്നെ അതിൻ്റെ വീഡിയോയും ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ.
അപ്പോഴും ആളുകൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി എന്താ അതിൻ്റെ അകത്തിരിക്കുന്നത്, ഇങ്ങനെ എത്തി നോക്കുകയാണ് ചെയ്യുന്നത്, ബാക്കി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. ഈ ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സഹജമായൊരു സ്വഭാവമാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പത്രസമ്മേളനം നടത്തി മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഈ അവന്തികയുടെ വിഷയം, അവന്തിക ഒരു ട്രാൻസ് വുമണാണ്, അതിൽ പറയുന്നത് അവന്തിക ഇപ്പോഴും എൻ്റെ സുഹൃത്താണ് എന്നാണ്. അതായത് ഒരു എം എൽ എ പൊതുമധ്യത്തിൽ വന്നിട്ട് ഒരു മടിയുമില്ലാതെ ട്രാൻസ്ജെൻഡർ സമൂഹത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്ന സന്ദേശമാണ് നൽകുന്നത്. ഇപ്പോഴും എൻ്റെ സുഹൃത്താണ്.
അല്ല, ഇത് ഓരോരുത്തരെങ്ങനെയാണ് ഇത്തരം വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല. പക്ഷെ നമ്മൾക്ക് എന്താണ് ഇതിനകത്തുള്ള കൗതുകം? രാഹുൽ മാങ്കൂട്ടം നമ്മളുടെ എം എൽ എ ആണെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളത് ചർച്ച ചെയ്യില്ല. കാരണം എത്രയോ സ്വകാര്യ വ്യക്തികൾ ഇതുപോലെയുള്ള സ്വകാര്യമായ ഇടപാടുകളിൽ അവിഹിത ബന്ധങ്ങളൊക്കെ പെട്ട് ചെറിയ ചെറിയ വാർത്തയായിട്ടൊക്കെ അങ്ങനെ പോകും. അതിനപ്പുറം പൊതുസമൂഹത്തിന് എന്ത് താല്പര്യം? അതിനകത്ത് ഒരു താല്പര്യമില്ല. പൊതുസമൂഹത്തിന് താല്പര്യം വരുന്നത് അത് പൊതുസമൂഹത്തിൻ്റെ വിഷയമായി വരുന്നതിൻ്റെ പേരിലാണ്. പൊതുസമൂഹത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് മാത്രമാണ്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അദ്ദേഹം, അദ്ദേഹം എം എൽ എ ആണ്. മറ്റ് പല തരത്തിലും നമ്മളുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന വീഴ്ചകൾ അവർ ചർച്ച ചെയ്യുന്നു. അതിലൊരു കൗതുകമുണ്ട് ആളുകൾ. പിന്നെ എതിർ രാഷ്ട്രീയ കക്ഷികൾ അവർ നമ്മുടെ സദാചാരത്തിൻ്റെ തറയിൽ നിന്ന് ഇദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതാണ് ആ അതാണല്ലോ പ്രശ്നം.
സദാചാരത്തിൻ്റെ തറയിൽ നിന്ന്
സദാചാരത്തറ എന്ന് പറയുന്നൊരു സാധനം ഇല്ലെന്ന് വിചാരിക്കുക.
ഈ പൊതുപ്രവർത്തകർക്ക് ഈ സദാചാര സാധനം വേണോ?
അത് നമ്മുടെ കേരളം രണ്ടാമത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, സദാചാരം വേണോ വേണ്ടയോ എന്നുള്ളത്.
അമേരിക്കൻ
ഒളിസേവകൾ ഒളിസേവകൾ ഒരുപാട് എല്ലാ കാലത്തും നടന്നിട്ടുള്ളതാണ്. അതിൻ്റെ ചർച്ചകളും അതാത് കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോഴും ഉണ്ടാവും. കുറച്ച് നാളുകൾക്ക് ഇത് തുടരും, ഒന്നോ രണ്ടാഴ്ച കൂടി ഇത് തുടരാം. അത് കഴിഞ്ഞ പിന്നെ ഇതൊക്കെ മറന്നു പോകും.
രണ്ട് പേര് തമ്മിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിൽ നമ്മൾ എന്തിനാണ് കുഴപ്പം കണ്ടെത്തുന്നത് എന്നുള്ളൊരു ചോദ്യമില്ല അവിടെ. ഇവിടെ ഇപ്പം അതാണ് ഇപ്പം ഇത് ഇത് ഏറ്റവും കൂടുതൽ വലിയ രീതിയിൽ പൊലിപ്പിച്ചത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുമിള വളരെ ചെറുതായിട്ടുള്ളൊരു വിഷയമാണ്. അതിനെ വെണ്ടയ്ക്കാ രൂപത്തിൽ പർവ്വതീകരിച്ചിട്ട് പ്ര ഇവിടെ പ്രചരിപ്പിച്ചത് മൊത്തം ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ കളികളാണ് ഇതിന് പിന്നിൽ. അപ്പം ഈ രണ്ട് പേര് തമ്മിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധത്തിന് എന്തിനാണ് നമ്മൾ ഈ രീതിയിൽ എതിർക്കേണ്ടതിൻ്റെ ആവശ്യം?
ഉഭയകക്ഷി പ്രകാരമുള്ള ബന്ധങ്ങളാകാം,
അല്ല, ഇവിടെ മാങ്കൂട്ടത്തിലൊരു വിവാഹിതൻ പോലും അല്ല, അയാൾക്ക് ഭാര്യയില്ല.
പക്ഷേ പറയാം, അയാൾക്ക് ഭാര്യയില്ല. അയാൾ പക്ഷേ പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടാക്കുന്നു. ആ ബന്ധം ആരും അറിയുന്നില്ല, അത് തുടരുന്നു. പക്ഷേ അവർ തമ്മിലുള്ള ബന്ധം പെട്ടെന്ന് സംഘർഷാത്മകമായി മാറിത്തീരുകയും അവർ തന്നെ അത് പുറത്ത് എത്തിക്കുകയും ചെയ്യും. ഇതാണല്ലോ സംഭവിച്ചത്. അങ്ങനെ എത്തിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ അതിനകത്ത് എത്തി നോക്കുകയും അതിനകത്ത് അഭിപ്രായ പ്രകടനം നടത്തുകയും അങ്ങനെ ഒരു പൊതുവിഷയമായി മാറുകയും അതിനെ കത്തിച്ച് ഒരുപാട് ആളുകളെ കാണിക്കാൻ പറ്റുന്ന തരത്തിൽ വളർത്തി കൊണ്ടുവരുന്ന ഒരു ചാനലായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്. പുതിയ കാലത്തിൻ്റെ കൂടി ഒരു പ്രത്യേകതയാണ്. പഴയ കാലത്ത് ഇത്ര പെട്ടെന്ന് ഇത് ആളിപ്പടർന്ന് വാർത്തയാവാനുള്ള സാധ്യതകൾ കുറവാണ്. എങ്കിലും നമുക്കറിയാം, പണ്ട് പി ടി ചാക്കോൻ്റെ കാലം മുതൽ അവർ അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എന്ത് വിവാദമായി മാറിയതാണ്, എന്ത് വലിയ പ്രശ്നമായി മാറിയതാണ്. ആ പ്രശ്നമാണ് പിന്നീട് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പശ്ചാത്തലം നിർമ്മിച്ചതുപോലും അതായിരുന്നു. അപ്പോൾ സ്ത്രീകളെന്നും എക്കാലത്തും ഈ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുകയും ആ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് പല പ്രകമ്പനങ്ങളുണ്ടാവുകയും ചെയ്യും. അതുപോലെ ഒരു പ്രകമ്പനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയങ്ങളൊന്നായിട്ട് അവരുടെ ഒരു എം എൽ എയുടെ അവിഹിതം ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അയാൾ തെറ്റ് ചെയ്തു എന്ന് അവർ സ്ഥാപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനത്തുനിന്ന് മാറ്റി എം എൽ എ എന്ന നിലക്ക് അയാൾ രാജിവെക്കേണ്ടതില്ല എന്നവർ തീരുമാനിക്കുന്നു. അതിനവരുടേതായിട്ടുള്ള തന്ത്രങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കാം. രാജിവെക്കേണ്ട എന്നവർ തീരുമാനിച്ചാൽ പോലും അവർ പറയുന്നത് ഇയാൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനല്ല, ഇവനെ കൂട്ടത്തിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞിരിക്കുന്നു, ഇവന് ഇനി കോൺഗ്രസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. ഇയാൾ നിയമസഭയിൽ വന്നാൽ തന്നെ ഇയാൾ കോൺഗ്രസ്സുകാരനായിട്ട് അവിടെ ഇരിക്കില്ല, ഇയാൾ അവിടെ ചെല്ലുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിയമസഭയിൽ ഇയാൾ കയറിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഴുപ്പലക്കലായിരിക്കില്ല പ്രതി എന്താണ് ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയുള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവുകയുമില്ല. അപ്പോൾ വളരെ വളരെ ദൈന്യമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും അദ്ദേഹത്തിന് നിയമസഭക്കകത്ത് കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം പോകും എന്ന് ഞാൻ കരുതുന്നില്ല. രാജിവെക്കാതിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു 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 ക്രിട്ടിക്കൽ പൊസിഷനിലേക്ക് പോകുമ്പോൾ അയാളുടെ രാഷ്ട്രീയ ഭാവിയാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ ആ ചരിത്രത്തിൽ എത്രയോ ഇത്തരത്തിൽ ഒരു പെണ്ണ് മൂലം വലിയ തരത്തിൽ രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെട്ട എത്രയോ മനുഷ്യരുടെ കഥകൾ നമുക്ക് കേൾക്കാൻ കഴിയും.
രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെയായിപ്പോയി. ഉഭയകക്ഷി ബന്ധങ്ങളില്ലാതെ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നില്ല.
ഉം.
ആ സ്ത്രീക്ക് ഇഷ്ടമായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം. ഉം.
പക്ഷെ അത് തർക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് അവർക്കുണ്ടാവേണ്ടതാണ്, രണ്ടുപേർക്കും.
ഉം. ഉം.
അതവർക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയി.
ഉം.
അപ്പോളത് പൊതുവിഷയമായി ചർച്ച വന്ന് വിവാദമായി.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു, സ്ഥാനവും പോയി മാനവും പോയി.
ഉം.
ഇതാണ് മാങ്കൂട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇതിൽ ഇവിടെ ഇപ്പം നമ്മുടെ ഒരു സങ്കല്പം, മൂല്യബോധം എന്ന് പറയുന്നത് ഒരാൾക്ക് ഒരു സ്ത്രീ, ഒരു ഭാര്യ എന്നുള്ളൊരു സങ്കല്പമാണ്. ആ സങ്കല്പത്തിൽ നിന്ന് മാത്രം ചിന്തിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം ഇതിലുണ്ടോ?
അല്ല, ആ സങ്കല്പത്തിൽ നിന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ആ സങ്കല്പം എങ്ങനെ മാറ്റാൻ പറ്റും? നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറിയാലേ അത് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അത് മാറ്റാനായിട്ട് പറ്റും. ഏകപത്നി വ്രതം എന്ന് പറയുന്നത് നമ്മൾ സ്വീകരിച്ചു വരുന്നതായിട്ടുള്ള നമ്മുടെ കുടുംബ പുരാണമാണ്. അത് ലംഘിക്കപ്പെടുമ്പോൾ അതുമായി പ്രശ്നങ്ങൾ ഉയർന്നു വരും. ഇങ്ങനെ അല്ലായിരുന്നു എന്ന് വിചാരിക്കും. ഇപ്പം അമേരിക്കയിലൊക്കെ പലപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ
ഒരു ഇപ്പോൾ മാങ്കൂട്ടം ഡി വൈ എഫ് I മാങ്കൂട്ടത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഉപയോഗിക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചില ലേഖനങ്ങൾ, പ്രണയത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്ന എഴുതിയിട്ടുള്ള സാധനങ്ങൾ മുമ്പ്, അതിപ്പം തിരിച്ചടിയാവുകയാണ് ചെയ്യുന്നത്. പ്രണയങ്ങൾ ശരീരത്തിന് വേണ്ടി മാത്രമുള്ളൊരു വസ്തുക്കളായി മാറിയിരിക്കുന്നു, നമ്മുടെ സമൂഹം എത്രമാത്രം ജീർണതയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ മാങ്കൂട്ടം എഴുതിയ സാധനം.
അതെ, അതാണ്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അതായത് പുറമേ ഒരു വലിയ മാന്യതയും അകമേ ആ മാന്യതയെ നിലനിർത്താൻ പല ആളുകൾക്കും, മാങ്കൂട്ടത്തിൽ മാത്രമല്ല പല ആളുകൾക്കും സാധിക്കുന്നില്ല.
അതായത് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഐക്യം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി എക്കാലത്തും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. നിങ്ങളെന്ത് സംസാരിക്കുന്നോ അതാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത്. മാങ്കൂട്ടത്തിൻ്റെ പ്രണയകാവ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ പരിശുദ്ധമാണ്, മഹത്തരമാണ്. പക്ഷേ അവസാനം സംഭവിച്ചത് ആ പ്രണയം പോലും വെറും മാംസബന്ധത്തിന് മാത്രമായ, അല്ലെ മാംസബന്ധ നിബദ്ധമായ പ്രേമമാണ് എന്ന് തെളിയിക്കപ്പെടുകയും അതിൽ സംഘർഷം ഉയരുകയും ചെയ്തപ്പോൾ അത് അവിഹിത ബന്ധമായിട്ട് ചിത്രീകരിക്കപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മാനം നഷ്ടപ്പെടേണ്ട ഒരവസ്ഥ എത്തിച്ചേരുകയും ചെയ്തു. ഈ എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടേ എന്ന് ചോദിച്ചാൽ അത് വേണോ വേണ്ടേ തീരുമാനിക്കാൻ അത് പാർട്ടികളാണ്. മുകേഷിൻ്റെ പ്രശ്നമുണ്ടായ സമയത്ത് അത് രാജിയിലേക്ക് പോയില്ല. കാരണം ഇവരൊക്കെ തന്നെ ഇങ്ങനെ ചീത്തപ്പേരുണ്ടാക്കിയ കക്ഷികളാണ്.
ഇപ്പം കോഴി ഫാം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പ്രതിഷേധം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ്.
അപ്പോൾ ചീത്തപ്പേര് ആ ചീ ആ
പല L D F M L A പല ആളുകളുടെയും ചിത്രം വെച്ചുകൊണ്ട്.
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ ഇതെല്ലാവർക്കും ബാധകമാണ്.
ഇതൊന്നും ആരും ചെയ്യാൻ പാടില്ലാത്തതാണ് പൊതുപ്രവർത്തകരായി വരുന്ന സമയത്ത്. പൊതുപ്രവർത്തകരുടെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് മാന്യമായ പെരുമാറ്റവും അതേപോലെ തന്നെ വാക്കും പ്രവൃത്തിയും തുല്യമായിട്ടുള്ള രീതിയിൽ വരികയും ചെയ്യുമ്പോഴാണ് നമുക്ക് സ്വീകാര്യത ഉണ്ടാകുന്നത്. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനെ വാക്കും പ്രവൃത്തിയും ഒരേപോലെ കൊണ്ടു നടക്കുന്ന ആളുകൾ തന്നെ വളരെ കുറവാണ്. വലിയ അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ വലിയ സത്യസന്ധതയെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് നമുക്ക് ഛർദ്ദിക്കാൻ വരും. അത് തന്നെയാണ് ഈ നമ്മളിപ്പോൾ ഈ എന്താണ് സദാചാര പ്രശ്നത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി സമൂഹം തുറന്ന സമൂഹമാകട്ടെ, കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സദാചാരത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയട്ടെ. പൊതുപ്രവർത്തകർ തീർച്ചയായിട്ടും മാതൃകാപരമായിട്ടുള്ള ജീവിതം നയിക്കണം. മാതൃകാപരം എന്ന് പറഞ്ഞാൽ ആരുടെ മാതൃക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന സമൂഹത്തിൻ്റെ മാതൃക എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാണ്ട് എൻ്റെ മാതൃക അനുസരിച്ച് നിങ്ങൾ ജീവിക്കണമെന്ന് എനിക്ക് പറയാൻ അവകാശമില്ല.
അതായത് മാഷ് പറയുന്നത് വാക്കും പ്രവൃത്തിയും ഒന്നാകാത്ത മാങ്കൂട്ടം തെറ്റുകാരനാണ്, കുറ്റക്കാരനാണെന്നാണ്.
അല്ല, നമ്മളുടെ വിധിയല്ല അത്. നമ്മൾ മാങ്കൂട്ടത്തിനെ വിധിക്കുന്നില്ല. നമ്മൾ പറയുന്നത് പൊതുസമൂഹം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പൊതുവായിട്ട് തീരുമാനത്തിലുണ്ടെങ്കിൽ ആ തീരുമാനത്തിനനുസരിച്ച് അവരെല്ലാം പ്രവർത്തിക്കട്ടെ.
ഉം.
ഒരു പാർട്ടിയുടെയും മാത്രമല്ല, എല്ലാ പാർട്ടിയുടെയും പ്രവർത്തകർക്ക് ഇത് ബാധകമായ കാര്യമാണ്. അതിൽ വളരെ വ്യക്തത ഉണ്ടാവുകയും ശരിയായിട്ടുള്ള രീതിയിൽ മാത്രം അവർ സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു സമൂഹം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്.